പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വെല്ലുവിളിയുമായി ഖലിസ്ഥാൻ സംഘടനയും കർഷകരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലി നാളെ പഞ്ചാബിൽ നടക്കാനിരിക്കെയാണ് ഖലിസ്ഥാൻവാദികളുടെ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പട്യാലയിൽ ഒരു മേൽപ്പാലത്തിൽ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഖലിസ്ഥാൻ സംഘടനയാണ് പ്രധാനമന്ത്രിക്കെതിരെ മുദ്രാവാക്യമെഴുതിയത്. നീതിക്ക് വേണ്ടി സിഖ് എന്നതടക്കം മേൽപ്പാലത്തിലെ ചുവരെഴുത്തിലുണ്ട്. ചുവരെഴുത്ത് പോലീസ് മായ്ച്ചു കളഞ്ഞു. ഖലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ സംഘടനയാണ് സിഖ് ഫോർ ജസ്റ്റിസ്. നേരത്തെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രധാനമന്ത്രിക്കെതിരെ ഖലിസ്ഥാൻവാദികളുടെ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പഞ്ചാബിലെത്തുന്ന പ്രധാനമന്ത്രിക്കെതിരെ കരിങ്കൊടി വീശുമെന്ന് കർഷക സംഘടനാ നേതാവ് ബാൽബീർ സിംഗ് രാജേവാൾ പറഞ്ഞു. ലുധിയാനയിൽ ചേർന്ന കർഷകരുടെ യോഗത്തിലാണ് മോദിക്കെതിരെ പ്രതിഷേധിക്കാൻ തീരുമാനമെടുത്തത്. പ്രതിഷേധം സമാധാനപരമായിരിക്കണമെന്നാണ് യോഗ തീരുമാനം. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.